നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു മത്തങ്ങ എരിശ്ശേരി ആയിട്ടാണ്. ഇത് നമ്മുടെ ഓണസദ്യക്ക് വിളമ്പുന്ന ഒരു ഐറ്റമാണ്. പിന്നെ അതേപോലെ തന്നെ ചോറിൻ്റെ കൂടെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കുന്നതാണ്. നല്ല അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ് നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് പയർ വേവിച്ചെടുക്കണം. ഞാനൊരു കപ്പ് പയർ കുക്കറിൽ ഇട്ടിട്ട് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മത്തങ്ങ മുറിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മത്തങ്ങ ഇവിടെ നന്നായി മുറിച്ചെടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പയറും ഇവിടെ വെന്തിട്ടുണ്ട്. നമ്മളിനി ഈ പയറിലേക്ക് ഈ മത്തങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പയറ് വേവിച്ചത് കുക്കറിലാണ്. ഇനി മത്തങ്ങ ഇടുമ്പോൾ നമ്മൾ വിസിലടുപ്പിച്ചെടുക്കണ്ട, ഓപ്പൺ ആക്കി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. മത്തങ്ങയ്ക്ക് വേവ് കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി, വിസിലടുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്കുള്ള അരിപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങയും പയറൊക്കെ വേവുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു അരിപ്പ് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചെരുകിയത് എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ ചെരുകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 ചെറുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. നമുക്കിതിലേക്ക് ഒരു തുണ്ട് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഇതേപോലെ വേണം തേങ്ങ ഒന്ന് ചതച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മത്തങ്ങ പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിസിലടുപ്പിച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല, നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ മത്തങ്ങ വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഇതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവില്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പും കൂടി റെഡിയാക്കി എടുക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ഉണക്കമുളകും അതേപോലെ തന്നെ 2 കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു കറിയാണ്, കൂട്ടുകറിയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.